പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോഴും കാസർഗോഡ് ജില്ലയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലെന്ന് പരാതി. മിക്കയിടങ്ങളിലും രാത്രികാല ഒപി നിർത്തലാക്കിയത് രോഗികളെ വലയ്ക്കുന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കാലവർഷം ശക്തമായതോടെ കാസർഗോഡ് ജില്ലയിൽ പനിബാധിതരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ഡെങ്കിപ്പനിയും പകർച്ചപ്പനിയും വ്യാപകമാണ്. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് ആശുപത്രികളുടെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്നു. മിക്ക ആശുപത്രികളിലും രാത്രികാല ഒപി ഇല്ലാത്തത് രോഗികളെ ദുരിതത്തിലാക്കുന്നു. ജില്ലയിൽ ഡോക്ടർമാരുടെ 323 തസ്തികയുള്ളതിൽ 245-ൽ മാത്രമാണ് നിയമനം നടത്തിയിട്ടുള്ളത്. 78 തസ്തിക ഇപ്പോഴും ഒഴിഞ്ഞുകിടക്കുന്നു. പുതുതായി നിയമിതരാകുന്നവർ ഉന്നത പഠനത്തിനായി അവധിയെടുത്തു പോകുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ജില്ലയിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കാൻ അധിക വേതനം നൽകുകയോ ഇൻസെന്റീവ് നൽകുകയോ ചെയ്താൽ കൊഴിഞ്ഞുപോക്ക് കുറയുമെന്നാണ് വിലയിരുത്തൽ. ജില്ലയിലെ ആരോഗ്യരംഗത്തെ പ്രതിസന്ധി സർക്കാരിനെ അറിയിച്ചിട്ടും അനുകൂല നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. പിഎസ്സി വഴി നിയമിക്കപ്പെടുന്ന ഡോക്ടർമാർക്ക് നൽകുന്ന വേതനം തന്നെ താൽക്കാലിക നിയമനത്തിനും നൽകിയാൽ ഒരു പരിധിവരെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. സ്ഥലം മാറിപ്പോകുന്ന ഡോക്ടർമാരുടെ തസ്തിക ഒഴിഞ്ഞുകിടക്കാതെ പകരം ഡോക്ടർമാരെ നിയമിക്കുന്നതിലും സർക്കാർ ശക്തമായി ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kasaragod.